പാലാ കിഴതടിയൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേവതാ പ്രതിഷ്ഠ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ദേവപ്രശ്നവിധി പ്രകാരം പുതുതായി നിർമ്മിച്ച ശ്രീകോവിലുകളിലാണ് ശാസ്താവിന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകൾ നടന്നത്. പ്രതിഷ്ഠകൾക്ക് തന്ത്രി താഴമൺമഠം കണ്ഠർ രാജീവര് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചെമ്പിട്ടമ്പലം എന്നറിയപ്പെടുന്ന പാലാ ചെത്തിമറ്റം തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന വിധിപ്രകാരം പുതുതായി നിർമ്മിച്ച ശ്രീകോവിലുകളിൽ ഉപദേവ പ്രതിഷ്ഠാകർമ്മങ്ങളാണ് നടന്നത്. ഗണപതി, ശാസ്താവ് എന്നീ ഉപദേവതകളുടെ പ്രതിഷ്ഠകളാണ് നടന്നത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തിയൊൻപതിനും പതിനൊന്ന് ഇരുപത്തിയാറിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി താഴമൺ മഠം കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി ചെറുവള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായിരുന്നു. നൂറുകണക്കിന് ഭക്തർ പ്രാർത്ഥനകളോടെ പ്രതിഷ്ഠാകർമ്മങ്ങളിൽ പങ്കുചേർന്നു. അഷ്ടബന്ധലേപനം, ബ്രഹ്മകലശാഭിഷേകം, പരികലശാഭിഷേകം, പ്രസന്നപൂജ, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകളും നടന്നു. പ്രസാദമൂട്ടും ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച പ്രതിഷ്ഠാ കർമ്മങ്ങളാണ് തിങ്കളാഴ്ച ഉപദേവതാ പ്രതിഷ്ഠയോടെ സമാപിച്ചത്. പ്രതിഷ്ഠാ കർമ്മങ്ങളോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. ദേവസ്വം ബോർഡ് അധികൃതരും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Starvision news, Pala.